നമസ്കാരം, FIGHTER MEDIA-യിലേക്ക് ഏവർക്കും സ്വാഗതം. സരിജ സ്റ്റീഫൻസറാണ് തിരുവനന്തപുരത്ത് നിന്ന് തിരുവനന്തപുരത്തിന്റെ വാർത്തകളും വിശേഷങ്ങളുമായിട്ട് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. നമ്മുടെ തിരുവനന്തപുരം ജില്ലയിൽ വട്ടപ്പാറ എന്ന് പറയുന്ന സ്ഥലത്ത് ശീമമുളമുക്കില് ശാന്തി ഭവൻ എന്ന് പറയുന്ന ഒരു ആശ്രമമുണ്ട്. ഈ ആശ്രമത്തിൽ വന്നു കഴിഞ്ഞാൽ ഏകദേശം നാൽപ്പതോളം ആൾക്കാർ, നിരാലംബരായിട്ടുള്ള, ആരും ആശ്രയമില്ലാതെ തെരുവിൽ ഉപേക്ഷിക്കപ്പെട്ടവരും അതുപോലെ തന്നെ ഹോസ്പിറ്റലുകളിൽ മനോരോഗികളായിട്ട് വന്നവർ, അവർ രോഗികൾ ആയിരുന്നവർ, രോഗാവസ്ഥയിൽ നിന്ന് റിക്കവർ ചെയ്ത് വന്നവരെ ഏറ്റെടുക്കാനായിട്ട് സംരക്ഷിക്കാനായിട്ട് ആൾക്കാരില്ലാതെ വന്നപ്പോൾ അവിടുത്തെ ഹോസ്പിറ്റലുകാരും അവിടുത്തെ പോലീസുകാരും ഇവിടെ കൊണ്ടാക്കി കുറേ അന്തേവാസികൾ ഇവിടെ താമസമുണ്ട്. അപ്പോൾ ഇവർ ആകപ്പാടെ വലിയൊരു പ്രതിസന്ധിയിലാണ്. കാരണം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് ഇവിടെ വാടക കെട്ടില കെട്ടിടത്തിലായിരുന്നു ഇവർ താമസിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഇവിടെ നിന്ന് മാ മാറി താമസിക്കേണ്ടുന്നൊരു അന്തരീക്ഷമാണ് ഇവരിവിടെ നേരിടുന്നത്. എനിക്കിവിടെ വന്നപ്പോൾ കാണാനായിട്ട് കഴിഞ്ഞത് ഒരു ഇരുപത്തിനാല് സെൻറ്റ് സ്ഥലം ഇതിനോട് അനുബന്ധിച്ച് തന്നെ അടുത്തായിട്ട് തന്നെ ഇവർ സ്ഥലം മേടിച്ചിട്ടുണ്ട്. അവിടെ ഒരു പാർപ്പിടം ഇവർക്ക് ഒരുങ്ങിയാൽ ഈ നാൽപ്പത് പേരെയും അവിടെ മാറ്റി താമസിപ്പിക്കാനായിട്ട് ഇവർക്ക് കഴിയും. ആകപ്പാടെ ഒരു പ്രതിസന്ധിയിൽ നിത്യ ജീവിതം എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്ത വിധത്തിലുള്ളൊരവസ്ഥയിലാണ് ഈ തിരുവനന്തപുരം ജില്ലയിൽ ഇത്രയും നാൽപ്പതോളം പേര് കഴിയുന്നത്. അപ്പോൾ നമ്മുടെ സുമനസ്സുകൾ ഒന്ന് മനസ്സ് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർക്ക് ഒരു പാർപ്പിടം അത് അത് എത്രയും വേഗം നമുക്കത് സാധിച്ചു കൊടുക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് ഈ വാർത്ത ശ്രദ്ധിക്കുന്നവർ തിരുവനന്തപുരത്തുള്ള എല്ലാവരും ഒരു മനസ്സ്, നമ്മളെ മലയാളികളാണ് എല്ലാവരും, ഈ ഓണക്കാലത്ത് ഇവരൊന്ന് സഹായിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് അടുത്ത ഓണത്തിന് വലിയൊരു നല്ലൊരു നല്ലൊരു സ്വന്തമായിട്ടുള്ളൊരു കെട്ടിടം എന്നുള്ളൊരു സന്തോഷം ഇവരുടെ മുഖങ്ങളിൽ നമുക്ക് കാണാനായിട്ട് കഴിയും. അവരുമായിട്ട് നമുക്ക് ഒത്തൊരുമിച്ചൊരു ഒരു ഓണം ആഘോഷിക്കാനായിട്ട് കഴിയും. അതുകൊണ്ട് എൻ്റെ പ്രേക്ഷകരെ ഇവരെ ഞാൻ ഇവരെ ഇവരിൽ ചിലരെ നിങ്ങളെ പരിചയപ്പെടുത്തി തരാം. FIGHTER MEDIA.
ഇത് ഒരു ആശ്രമമാണ്. ആരോരും ഇല്ലാത്തൊരു ആശ്രമമാണ്. പത്ത് നാൽപ്പത് പേരുണ്ട് ഇവിടെ. എൻ്റെ പേര് ജോണി, ഇത് റാണി. ഞാൻ റാണിങ്ങളേന് ഇത് നടത്തുന്ന ഇത് ഈ ഈ ആശ്രമം തുടങ്ങിയിട്ട് ഇരുപത്തഞ്ച് വർഷമായി. ഈ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് നമുക്ക് പലരുടെയും സംഭാവനയാണ്. ഇവിടെ വന്ന് ഓരോരുത്തർ പൈസയായിട്ടും അരിയായിട്ടും എല്ലാം സഹായിക്കുന്നതാണ്. ഈ നമുക്ക് ഇതും വാടക കെട്ടിടത്തിലാണ്. വാടക ഇരുപത്തഞ്ച് വർഷം കൊണ്ട് വാടകയ്ക്കാണ് ഈ സ്ഥാപനം മുന്നോട്ട് പോകുന്നത്. നമുക്ക് പൈസ ചില മാസങ്ങളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ പൈസ ആരുടെടുത്തെങ്കിലും പറയുമ്പോൾ അവർ തന്നെ നേരിട്ട് കൊടുക്കും. അതേ കണക്ക് തന്നെ സാധനം അത് തന്നെ ചില മാസങ്ങളൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആരെങ്കിലും കൊണ്ടു തരുന്നതാണ്. നമുക്ക് സ്ഥിരം ഒരു വരുമാനമില്ല. പലരും ഇവിടെ വന്ന് കണ്ട് പൈസയായിട്ടും അരിയായിട്ടും മറ്റുള്ള എല്ലാ സഹായവും ചെയ്യുന്നതാണ്. ഇവരെയൊക്കെ കിട്ടുന്നത് വഴിയിൽ നിന്ന് പോലീസ്, I S ഇങ്ങനെ കൂട്ടിക്കൊണ്ട് വരുന്നതാണ്, ആരോരും ഇല്ലാത്തവർ.
അങ്ങനെ ഈ ഇരുപത്തഞ്ച് വർഷം കൊണ്ട് ദൈവാനുഗ്രഹം കൊണ്ട് ഈ സ്ഥാപനം ഇങ്ങനെ നടന്നു പോകുന്നു. നമുക്ക് ഇനി ഇത് ഈ സ്ഥലം വട്ടപ്പാറ ശീമമുളമുക്ക് സർവോദയ ശാന്തി ഭവനാണ്. ഇത് ഈ നമുക്ക് ആശ്രമത്തിന് വേണ്ടി ഒരു ഇരുപത്തിനാല് സെൻറ്റ് വാങ്ങിച്ചിട്ട് മൂന്ന് വർഷം കഴിഞ്ഞ് ഇനി അവിടെ ആശ്രമം കെട്ടണമെന്നാണ് നമ്മളെ ആഗ്രഹം. അതിന് നമുക്ക് പിരിവെടുത്തൊന്നും നമ്മളെ കൊണ്ട് പറ്റത്തില്ല. അതിന് നല്ലവരായ ആൾക്കാർ, നല്ല മനസ്സുള്ള ആൾക്കാർ സഹായിച്ചാലേ മാത്രമേ ഇത് നമുക്ക് ഇനി മുന്നോട്ട് നടത്തിക്കൊണ്ട് പോകാൻ പറ്റത്തുള്ളൂ. നമ്മളാഗ്രഹം ഇനി നമ്മളെ മരിക്കുന്നേരം നമ്മളെ ഇവരെ കൂടെ ഇവരെ നോക്കി കഴിയണമെന്നാണ് നമ്മളെ ആഗ്രഹം. അവർ നോക്കും. പിന്നെ നമുക്ക് മെയിൻ ആവശ്യം ഇപ്പം ഒരു കെട്ടിടം വയ്ക്കാനുള്ള ഇതാണ്, ഇവർക്ക് കിടപ്പാടം. അതാണ് മെയിനായിട്ട് നമ്മളെ ആഗ്രഹം. നമ്മളെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹമാണ് ഇവരെ കൂടെ കഴിയണമെന്ന്. അതിന് നല്ലവരാതെ എല്ലാവരും സഹായിക്കണമെന്ന് താഴ്മയായി അപേക്ഷിക്കുന്നു.